ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചിതസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ച് അറിയാം. പ്രാർത്ഥന എന്തിനാണ്? പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന ആരോടാണ്? പ്രാർത്ഥന ഇതൊക്കെ നമുക്കിന്ന് ചർച്ച ചെയ്യാം. ജീവിതത്തിൽ നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് സമർപ്പിക്കുക, അതായത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് നമ്മളെ ജഡ്ജ് ചെയ്യാത്ത ഒരു സ്ഥലത്തേക്ക് നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പ്രാർത്ഥന എന്നുള്ള സംവിധാനം ഇന്ന് പോയി തുടങ്ങുന്നത്. അതായത് നിങ്ങൾക്ക് ആശ്വസിപ്പിക്കാനോ നിങ്ങളെ ജഡ്ജ് ചെയ്യാതെ കേൾക്കാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ പ്രാർത്ഥനയിലേക്ക് പോയി എന്ന് വരില്ല. അപ്പോൾ എന്താണ് പ്രാർത്ഥന? യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ളതല്ല, വന്ന പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുമുള്ളതല്ല. മറിച്ച് എന്തിനാണ് പ്രാർത്ഥന? ഇത് രണ്ടിനുമാണ് ഇന്ന് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്. ഈ രണ്ടും അല്ലാതെ മറ്റൊരു ലക്ഷ്യം പ്രാർത്ഥനയ്ക്കുണ്ടോ? അതാണ് നമുക്ക് ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വിഷമങ്ങൾ നമ്മൾ ജഡ്ജ് ചെയ്യാതെ കേൾക്കാനോ വേണ്ടിയിട്ട് നമുക്കൊരു സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുകയില്ല എന്നുള്ള കാര്യം നമ്മൾ സൂചിപ്പിച്ചു. അതായത് അങ്ങനെ ഒരാൾ നമ്മൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഈശ്വര പ്രാർത്ഥനയിലേക്ക് നമ്മൾ പോവില്ല. നമ്മൾ ആ സിറ്റുവേഷനെ ചേഞ്ച് ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. മറ്റൊരു വ്യക്തി നമ്മളെ സഹായിക്കും. അപ്പോൾ അവിടെ ഈശ്വരൻ്റെ ആവശ്യമില്ല, പ്രാർത്ഥനയുടെയും ആവശ്യമില്ല.
അതുകൊണ്ട് തന്നെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു കാര്യസാധ്യത്തിനോ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ പ്രശ്നങ്ങളെ തീർത്തു തരാൻ വേണ്ടിയിട്ടോ നിങ്ങളെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടോ ഉള്ള ഒന്നല്ല പ്രാർത്ഥന. മറിച്ച് നിങ്ങളുടെ ഈ പ്രശ്നങ്ങളിൽ വരുന്ന സമയത്ത് അവിടെ നിങ്ങളുടെ മനസ്സിന് അതിനെ ഓവർകം ചെയ്യാനുള്ള അല്ലെങ്കിൽ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള ശക്തിക്ക്, മനഃശക്തിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ കാര്യം നടക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യത്തെ നടത്തിത്തരാൻ മറ്റൊരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടത്തേക്കേ പോവുള്ളൂ, അല്ലാതെ നിങ്ങളെ ക്ഷേത്രങ്ങളിലേക്കോ ഈശ്വരനിലേക്കോ പോവില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നു കഴിഞ്ഞു. അതായത് എൻ്റെ കാര്യം നേടാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥന, ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ കാര്യം നടക്കും, ഭഗവാന് ഞാൻ എൻ്റെ കഴിയുന്നത് ഞാൻ ചെയ്യും, വഴിപാട് ചെയ്യും. ആ വഴിപാട് നമ്മൾ ചെയ്യുന്ന വഴിപാട് കേട്ടിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് നമുക്ക് കാര്യങ്ങൾ നടത്തി തരുന്ന ഒരാളായിട്ടാണ് ദൈവം എന്നുള്ള സങ്കല്പത്തെ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് പ്രപഞ്ചത്തെ, ആ പ്രപഞ്ചത്തിന്റെ യൂണിവേഴ്സൽ എനർജി, ആ എനർജി നമ്മുടെ ഈ ശരീരം എന്തിന് സ്വീകരിച്ചോ, അല്ലെ ഈ ശരീരം കൊണ്ട് ഈ പ്രകൃതിക്ക് എന്താണോ ആവശ്യം അതിന് പകരം എന്ന അതിന് ആ ചിന്തയ്ക്ക് പകരം നമുക്ക് ചുറ്റുപാടുമുള്ള അവസ്ഥയെ വിലയിരുത്തി നമ്മൾ എനിക്കും അങ്ങനെ ആകണം എന്നുള്ള ചിന്തയിൽ നമ്മൾ നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങളെ കൊണ്ട് പ്രകൃതിക്ക് എന്താണോ ആവശ്യം എന്നുള്ളതല്ല, നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് പ്രകൃതിയിൽ നിന്ന് നേടിയെടുക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് വന്നു കഴിഞ്ഞു. സത്യത്തിൽ അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മൈൻഡ് സെറ്റിലൂടെ കടന്നു പോകുമ്പോൾ പ്രപഞ്ചം നിങ്ങളെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ തരികയാണ് ചെയ്യുക. കാരണം പ്രപഞ്ചത്തിന് നിങ്ങളെ കൊണ്ടൊരു ലക്ഷ്യമുണ്ട്. ആ പ്രപഞ്ചത്തിൽ നിങ്ങളിലൂടെ കടന്നു പോകേണ്ട വഴികളിലെ നിങ്ങൾ ഏതെല്ലാം തലത്തിലൂടെ കടന്നു പോയാലാണ് അതിന് പ്രാപ്തമാവുക, ആ തരത്തിലേക്ക് നിങ്ങളെ പ്രപഞ്ചം നയിക്കും. നിങ്ങൾ അതിന് ഓപ്പോസിറ്റായിട്ട് അതിനുള്ള കാര്യങ്ങൾ നടത്തും. ആ കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ടാവുകയും, അല്ലാതെ ഒരു പ്രശാന്തതയല്ല, മറിച്ച് ഒരു സംഘർഷാവസ്ഥയാണ് അവിടെ രൂപാന്തരപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്, ഹേ പ്രപഞ്ചമേ, നീ എന്ത് കാരണത്താലാണോ എനിക്ക് ഈ ജന്മം സ്വീകരിക്കേണ്ടി വന്നിട്ടുള്ളത്, അതിനെ അല്ലെങ്കിൽ നിന്റെ തീരുമാനം എൻ്റെ ഈ ശരീരത്തിലൂടെ, അല്ലെ എൻ്റെ ഈ ശരീരം വെച്ചിട്ട് നിന്റെ തീരുമാനം എന്താണോ അതിന് നീ എന്നെ പ്രാപ്തമാക്കണമേ എന്നായിരിക്കണം. മാത്രമല്ല, പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്ക് നേരിടാൻ സമയത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ആ പ്രപഞ്ചത്തിനോട് അത് മാറ്റിത്തരണേ എന്നല്ല പറയേണ്ടത്, മറിച്ച് അതിനെ ഓവർകം ചെയ്യാനുള്ള ശക്തി തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത്, അതായത് സർവവിഘ്ന ഉപശാന്തയെന്നാണ് ഗണപതിയുടെ ശ്ലോകത്തിൽ പറയുന്നത്. ഇത് ആ ശ്ലോകം എല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് നമ്മൾ അതിന് ആ ഒരു വേർഡ് മാത്രം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പറയുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് അറിയില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് ഞാൻ കമൻറ്റിൽ ആ ശ്ലോകത്തെക്കുറിച്ച് പറയുകയും ചെയ്യാം നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ. അല്ല, നിങ്ങൾക്ക് ആ ശ്ലോകത്തെ അറിയുമെങ്കിൽ എന്താണ് പ്രാർത്ഥന അതിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വേർഡ് മാത്രം ഞാൻ ഉപയോഗിക്കുന്നത്. ഉപശാന്തയെ എന്നാണ്, അതായത് സർവവിഘ്ന ഉപശാന്തയെ എന്നാണ്. എല്ലാ വിഘ്നങ്ങൾക്കും തീർത്തു തരണേ എന്നല്ല പറയുന്നത്, ആ അവസ്ഥയിൽ നിന്ന് മറികടക്കാനുള്ള ശക്തിക്കാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മനസ്സിനെ അപ്പോൾ എന്തിനാണ് നിത്യമായ പ്രാർത്ഥന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രപഞ്ചം എന്തിനാണോ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്, ആ പ്രപഞ്ചത്തിന്റെ ലക്ഷ്യം നിറവേറ്റാനായി സജ്ജമായി ഇരിക്കുക എന്നുള്ളതാണ് പ്രാർത്ഥനയുടെ. അതായത് മനസ്സും ശുദ്ധമാക്കി വയ്ക്കുക, ആ പ്രപഞ്ചത്തിന്റെ ശക്തിയെ ഉൾക്കൊള്ളാനുള്ള, അല്ലെങ്കിൽ ആ പ്രപഞ്ചത്തിന്റെ ഊർജത്തെ ഉൾക്കൊള്ളാനുള്ള ശക്തിക്ക് വേണ്ടിയിട്ടാണ്, ഹൃദയം നിർമ്മലമാക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥന എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക.
ജീവിതത്തിൽ ആത്മീയ ദർശനങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ മുന്നിൽ നമ്മളെ പരമാവധിയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. നമ്മളൊരു സാധന തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ തെച്ചും വരും. കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർമാസ് കത്തി തീർക്കുക എന്നാണ് അവിടെ ചെയ്യുന്നത്, നമ്മളെ ശുദ്ധമാക്കുക ചെയ്യുന്നു, നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകൾ പുറന്തള്ളുക ചെയ്യുന്നത്. അതായത് എത്രയോ കാലങ്ങളായിട്ട് എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ഇതിനെ ശുദ്ധമാക്കി വെക്കുന്ന പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. ആ ശുദ്ധമാകുന്ന സമയത്ത് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയപരമായിട്ടും ദുഃഖങ്ങൾ തീർച്ചയായും നേരിടേണ്ടി വരും. അപ്പോൾ ആ ദുഃഖങ്ങളെ നമുക്ക് ആ ദുഃഖങ്ങൾ വരാതിരിക്കാനുള്ളതല്ല, മറിച്ച് അത് വന്നു കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്യാനുള്ള ആത്മബലവും മനോബലവും ഉണ്ടാക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കാരണം നമ്മൾ താൽക്കാലികമായി പ്രാർത്ഥിച്ച് ചിലപ്പോൾ ആ ഒരു അവസ്ഥയെ നമ്മൾ മറികടന്നു കഴിഞ്ഞാലും പിന്നീടും ശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും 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 അതേ അവസ്ഥയിലൂടെ കടത്തിവിടുകയും ചെയ്യും. അത് ഒരിക്കലും നിങ്ങളെ പൂർണ്ണമായിട്ടും അങ്ങനെ ഒഴിവാക്കുന്നില്ല. ആ ഒരു പ്രശ്നം താൽക്കാലികമായി തരുമ്പോൾ അതിൻ്റെ ഇരട്ടി പ്രശ്നങ്ങൾ വേറെയും നിങ്ങളിലേക്ക് കടന്നു വരും. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം ഒരു പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം കിട്ടുമെന്നുള്ള വിചാരം ആദ്യം എടുത്തു കളയുക. കാരണം ഒരിക്കലും നിങ്ങളുടെ കർമ്മം നിങ്ങളെ വിട്ടൊഴിയില്ല. അത് ഈശ്വരൻ നരനായി പിറന്നാൽ പോലും ആ നരഭാവത്തിലിരിക്കുമ്പോൾ കർമാസ് അനുഭവിച്ചേ പറ്റൂ. അതിന് അനേകം തെളിവുകൾ നമ്മുടെ പുരാണങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ അവസ്ഥയിൽ പ്രാർത്ഥന എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? അതായത് മനോനൈർമല്യം ഉണ്ടാക്കി ആ മനോനൈർമല്യം പൂർണ്ണമായിട്ടും ആ പ്രകൃതിയുടെ ലക്ഷ്യം നിറവേറാൻ വേണ്ടിയിട്ട് നമ്മളെ സജ്ജമാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം. എന്തിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്?
നിങ്ങൾ ഏത് ക്ഷേത്രത്തിലോ ഏത് മൂർത്തിയുടെ മുന്നിലോ ഏത് പള്ളിയുടെ മുന്നിലോ ഏത് മതസ്ഥനോ ആകട്ടെ, നിങ്ങൾ പ്രപഞ്ചം എന്ന് പറയുന്നത്, ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള കണ്ടീഷൻസും ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് ഇൻകണ്ടീഷണൽ ലവ്, കണ്ടീഷണൽ ലവും അൺകണ്ടീഷണൽ ലവ്, അതായത് കണ്ടീഷൻ ഇല്ലാതെ സ്നേഹിക്കുക എന്ന് പറയുന്നതാണ് പ്രപഞ്ചത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ പ്രപഞ്ചത്തിന്റെ സ്നേഹത്തെ, അല്ലെ ആ സ്നേഹം ഇപ്പോ മണ്ണ് വാരി തിന്നുന്ന ബാലനെ ഒരിക്കൽ എന്തായാലും ആ മണ്ണ് വാരി തിന്നുന്നതിൽ നിന്ന് തടഞ്ഞു കഴിയാൻ മാത്രമേ ആ കുട്ടിയുടെ ജീവൻ നിലനിർത്താനോ അല്ലെങ്കിൽ വരുന്ന അതിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അച്ഛനും അമ്മക്കും ശിക്ഷ കൊടുക്കേണ്ടി വരുന്നത് പോലെ തന്നെ നമ്മുടെ കർമ്മത്തിന്റെ ഫലം എന്ന് പറയുന്നത് അതിന്റെ കാഠിന്യം കൂട്ടി തന്ന് നമ്മളെ പെട്ടെന്ന് ഈ കർമാസയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രപഞ്ചം നമുക്ക് പ്രശ്നങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആ പ്രപഞ്ചത്തിന്റെ അങ്ങനെയുള്ള അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു അവസ്ഥയെ നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മുടെ മനസ്സ് പ്രശാന്തമായിട്ടും ശാന്തമായിട്ടും ഇരിക്കണം. ഈ പ്രശാന്തമായിട്ടും ശാന്തമായിട്ടും ഇരിക്കണമെങ്കിൽ എന്ത് വേണം? ആ പ്രപഞ്ചത്തോട് നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. മാത്രമല്ല നമ്മൾ പ്രപഞ്ചത്തോട് നമ്മുടെ അതായത് ഒരു കാലില്ലാത്തവന് നടക്കുക എന്നുള്ള ഇത്, അതായത് രണ്ട് കാലിലും എണീച്ച് നടക്കുക എന്നുള്ളത് ഒരു അവൻ്റെ സ്വപ്നം എന്ന പോലെ, ഒരു രോഗഗ്രസ്തനായിരിക്കുന്ന ഒരു ശരീരമുള്ളവന് ആരോഗ്യമുള്ള ശരീരം എന്നുള്ള ഒരു സ്വപ്നം പോലെ അതുപോലെയുള്ള ഓരോരോ കാര്യങ്ങൾക്കും നമ്മൾ ഇന്ന് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ നാളെ രാവിലെ നമുക്ക് പുലരി കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ദിവസം രാത്രിക്ക് ആ രാത്രിയിൽ അല്ലെങ്കിൽ ആ പ്രഭാതത്തിൽ ഉണരാനുള്ള ഭാഗ്യം തന്നതിന് ഈശ്വരനോട് നന്ദിയുള്ളവരാകുക. അപ്പോഴാണ് ആ അൺകണ്ടീഷണൽ ലവ് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. ആ അൺകണ്ടീഷണൽ ലവ് നമ്മളിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ ശുദ്ധമാക്കപ്പെടും. ശുദ്ധമാക്കപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് വേദനകൾ സമ്മാനിക്കപ്പെടുന്നത്. പക്ഷേ ഈ കരിമ്പിന്റെ അവസ്ഥ കണ്ടിട്ടില്ലേ? ഈ കരിമ്പ് എപ്പോഴും കടിച്ച് മുറിച്ച് കഴിഞ്ഞാൽ പുറന്തോട് കഴിഞ്ഞു കഴിഞ്ഞാൽ മാധുര്യമേറുന്ന അവസ്ഥയാണ് കരിമ്പിനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കാണുമ്പം വിചാരിച്ച് ഭയങ്കര ഹാർഡാണെന്നായിരിക്കും. പക്ഷേ ആ ഹാർഡുള്ള ഭാഗം, അതായത് അതിൻ്റെ പുറംതോട് കളഞ്ഞു കഴിഞ്ഞാൽ മാംസളമായ അല്ലെങ്കിൽ മധുരിക്കുന്ന ഒരു, ഇടിച്ച് ചതച്ച് കഴിഞ്ഞാലും, കരിമ്പിനെ ഇടിച്ച് ചതച്ച് കഴിഞ്ഞാലും അത് മധുരം മാത്രമേ പ്രദാനം ചെയ്യൂ എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ആ തരത്തിലേക്ക്, മധുരിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ജീവിതം മാറ്റാൻ പ്രകൃതിക്ക് സാധിക്കും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആദ്യം ആ ഈശ്വരന്റെ ആ മധുരത്തെ അനുഭവിക്കണമെങ്കിൽ ആദ്യം ആ കരിമ്പിനെ പുറന്തോട് നമ്മൾ കളയുന്നത് പോലെ, ആ കട്ടിയുള്ള ഭാഗമാണെന്ന് നമുക്ക് തോന്നുന്നത് പോലെ ആ ഒരു അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകും. അതായത് ഈശ്വരൻ ഇത്രക്കും കഠിന ഹൃദയനാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. ഈശ്വരൻ എന്നുള്ളത് ഇവിടെ ഒരു മൂർത്തിയെ അല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് പ്രപഞ്ചം. കാരണം വെച്ചാൽ എല്ലാത്തിനെയും തിരോധാനം ചെയ്യാനുള്ളത് ഉള്ള സ്വഭാവം ഉള്ളതും ഒരു ഗുണം ഉള്ളത് കൊണ്ടാണ്, അല്ല ഒരു ക്രിയാഗുണം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈശ്വരൻ എന്നുള്ളതിനെ പറയുന്നത്. അതായത് നമുക്ക് ഉള്ളതിനെ പോലും ഒന്നുമല്ല എന്നുള്ള തരത്തിലേക്ക് നമ്മൾ ഈശ്വര എന്ന് ആദ്യം വിളിക്കുമ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം എൻ്റെ ഭഗവാനെ അല്ലെങ്കിൽ എൻ്റെ ഈശ്വര എന്ന് വിളിക്കുന്ന സമയത്ത് ഭഗവാൻ എന്ന് പറയുമ്പോൾ അവിടെ സ്വഭാവം മാറി. മറിച്ച് ഈശ്വര എന്ന് വിളിക്കുന്ന സമയത്ത് അവിടെ തിരോധാനം എന്നുള്ള കർമ്മത്തിലൂടെ നിങ്ങളുടെ കർമ്മം ശുദ്ധമാക്കി കൊണ്ടുവരും. നിങ്ങൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളെ ഉയർത്തും എന്നുള്ളതാണ്. ആ ഉയർത്തുന്നതിന് സജ്ജമാക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥന എന്നുള്ളത്. ജീവിതം സന്തോഷകരമായി പോകണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും പൂർണ്ണമായൊരു സന്തോഷം എവിടെയും നമുക്ക് ലഭ്യമല്ല. ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ജീവിതമാകുമ്പോൾ സുഖമായാലും ദുഃഖമായാലും മാറി മാറി വരും. അതൊരിക്കലും കോൺസ്റ്റന്റായിട്ട് നിൽക്കത്തില്ല, മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ തരത്തിലുള്ള ആത്മചൈതന്യത്തെ ഉണർത്താനും ആ ഈശ്വരാനുഗ്രഹത്തെ സ്വീകരിക്കാനും വേണ്ടിയിട്ടാണ് പ്രാർത്ഥന എന്നുള്ള ഭാവം നമ്മൾ കൊണ്ടുവരേണ്ടതും. എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ആണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷം എന്തിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ആ ഈശ്വര ഭാവത്തെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞു. ആ ഈശ്വരഭാവം കഴിഞ്ഞു കഴിഞ്ഞാൽ സദാശിവഭാവത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ആ സദാശിവ ഭാവത്തിലാണ് പിന്നീട് അനുഗ്രഹ ശക്തി എന്ന് പറയുന്ന അവസ്ഥ വരുന്നത്. അതിനു മുന്നേ തിരോധാനം എന്നുള്ള മണ്ഡലം കടന്നേ പറ്റൂ. അതായത് പഞ്ചകൃത്യങ്ങളെ കുറിച്ച് ലളിതാ സഹസ്രനാമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതില് തിരോധാനകരി ഈശ്വരി എന്നാണ് പറയുന്നത്. സൃഷ്ടികർത്തേ ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനകരി ഈശ്വരി. അതിനുശേഷം ആണ് സദാശിവ അനുഗ്രഹത പഞ്ചകൃത്യപരായണ എന്ന് പറയുന്നത്. നമുക്കൊരിക്കലും തിരോധാനം എന്നുള്ള ആ ഭാവത്തിലൂടെ കടന്നു പോകാതെ നമ്മൾ ഒന്നുമല്ലാതെ നമ്മളെ എവിടെയും ഒന്നുമല്ലാതെ മറച്ചു വെച്ചതിന് ശേഷമേ നമ്മളിലേക്ക് എല്ലാ തരത്തിലുള്ള നമ്മുടെ അഹങ്കാര ബുദ്ധിയെയും നമ്മുടെ സകല തരത്തിലുള്ള മോഹപാശങ്ങളെയും സംഹാരം ചെയ്ത് ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് ആ അവസ്ഥയെ മറികടന്ന് കഴിഞ്ഞാൽ മാത്രമാണ് സദാശിവ അനുഗ്രഹത എന്നുള്ള ആ ഭാവത്തിലേക്ക് നമുക്ക് ആ ഈശ്വരന്റെ അനുഗ്രഹ ശക്തിയെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതും മനസ്സിലായി കഴിഞ്ഞു. എന്തിനാണ് പ്രാർത്ഥന എന്നുള്ളതും മനസ്സിലായി കഴിഞ്ഞു. ഇനി എന്താകണം പ്രാർത്ഥന എന്നുള്ളതും നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അതായത് ആദ്യമായിട്ട് പറഞ്ഞു, നമ്മുടെ ഈശ്വരൻ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ യൂണിവേഴ്സലിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാപ്തമാകാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥന ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ ഉള്ള ശക്തിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞു. അല്ലാണ്ട് നിങ്ങളുടെ ആഗ്രഹം നിറവേറാനുള്ള ഒരു സംഭവമായിട്ട് പ്രാർത്ഥനയെ കണക്കാക്കരുത്, അതും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പറഞ്ഞു, ഈ ഈശ്വരഭാവത്തിലൂടെ കടന്നു പോയി കഴിഞ്ഞാലേ സദാശിവന്റെ അനുഗ്രഹശക്തിയെ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തിരോധാനം എന്നുള്ള ഭാവത്തിലൂടെ നിങ്ങൾ കടന്നു പോയേ പറ്റൂ. അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഈശ്വരന്റെ 5 ക്രിയകളിലൂടെ ഓരോ ജീവനും കടന്നു പോയേ പറ്റൂ. അത് ഇന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം എന്ന് മാത്രം, അല്ലെങ്കിൽ ഇനിയൊരു ജന്മങ്ങളിൽ എന്ന് മാത്രം.
അപ്പോൾ അതിനെ പ്രാപ്തമാകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥന ചെയ്യണമെന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. ഇതിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. അതായത് നമ്മുടെ മനസ്സ് എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായി എന്ന് വരാം. പിറ്റേ ദിവസം ആദ്യം തകിടം മറിയും. ഈ തകിടം മറിയുന്ന സമയത്ത് രണ്ടാമതും മനസ്സിനെ പ്രാർത്ഥനയിലേക്കൂടെ കൊണ്ടുവന്ന് ഇത് വീണ്ടും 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 നിധിധ്യാസം ചെയ്ത് ഉറപ്പിക്കണം. കാരണം ഇല്ലെങ്കിൽ, ഈ നിധിധ്യാസം ഇല്ലെങ്കിൽ വീണ്ടും മൂലക്കെട്ട ചീനിച്ചട്ടി, ഇരുമ്പിന്റെ ചീനിച്ചട്ടി മാതിരി തുരുമ്പ് പിടിച്ചുകൊണ്ടിരിക്കും. ഇത് മിനുക്ക് മിനുക്ക് എന്തിനാ പാത്രം എപ്പോഴും കഴുകി വൃത്തിയാക്കുന്ന എന്തിനാ? ആളെ ഈശ്വരൻ ആ അനുഗ്രഹ ശക്തി നമ്മളിലേക്ക് വിളമ്പുന്ന സമയത്ത് അതിനെ സ്വീകരിക്കാൻ ശുദ്ധമായ ഒരു എച്ചിൽ പാത്രത്തിൽ നമ്മൾ ഒരിക്കലും വിളമ്പിക്കൊടുക്കില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എപ്പോഴും കഴുകി വൃത്തിയാക്കുക എന്നുള്ളത് പോലെ ശുദ്ധീകരണ ക്രിയ നമ്മൾ ധ്യാനം, പ്രാർത്ഥന എന്നുള്ളതിലൂടെ നമ്മൾ ചെയ്ത് അതിനെ എപ്പോഴും ശുദ്ധമാക്കി വെക്കുക. നമ്മുടെ മനസ്സിനെ പരിശുദ്ധമാക്കി വെക്കുമ്പോൾ ആത്മാവിൻ്റെ തിരോധാന ശക്തിയിലൂടെ കടന്നു പോവുകയും പിന്നീട് ഈ തിരോധാന ശക്തിയിൽ നിന്ന് അനുഗ്രഹ ശക്തി കടന്നു വരികയും, ആ അനുഗ്രഹ ശക്തി എന്ന് പറയുന്നത് അഹങ്കാരമില്ലാതെ പ്രപഞ്ചത്തെ സർവ്വതിനെയും അനുഭവിക്കാനുള്ള ഒരു മൈൻഡ് അല്ലെങ്കിൽ ഒരു ബുദ്ധി നിങ്ങൾക്ക് അതിലൂടെ കടന്നു വരുന്നുള്ളതാണ്. ബുദ്ധിയില്ല അവിടെ. ആ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹ ശക്തി എന്ന് പറയുന്നത് ആ പ്രപഞ്ചം എന്താണോ നിങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്, നടത്താൻ ഉദ്ദേശിക്കുന്നത്, അത് ഓൾറെഡി നടക്കും. ഈ പറയുന്ന പ്രോസസ്സ് നടക്കാത്തതുകൊണ്ടാണ് രണ്ടാമതും മൂന്നാമതും ജന്മം എടുത്തുകൊണ്ടിരിക്കുന്നത്. പുനരഭി ജനനം പുനരഭി മരണം എന്ന് പറയുന്നതിന് കാരണം വീണ്ടും വീണ്ടും ഈ കർമ്മങ്ങൾ ശുദ്ധമായി മാറുന്നില്ല, ഈശ്വരന്റെ അനുഗ്രഹ ശക്തിയെ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ പിന്നെ വീണ്ടും വീണ്ടും പുനരഭി ജനനം പുനരഭി മരണം എന്നുള്ളത് ചാക്രികമായിട്ട് നടന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു പൂർണ്ണത വരണമെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹശക്തി നമ്മളിലൂടെ കടക്കുകയും എന്താണോ പ്രകൃതി നമ്മുടെ ശരീരത്തിലൂടെ പ്രപഞ്ചത്തിന് മുന്നിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് പ്രപഞ്ചം ചിലപ്പോൾ ധനം തരും, ധാന്യം തരും, ഐശ്വര്യം തരും, സമ്പത്ത് തരും, എല്ലാം നമുക്ക് തരും. പക്ഷെ പ്രപഞ്ചത്തെ ഉൾക്കൊള്ളാനും ആ പ്രപഞ്ചത്തിന്റെ ശക്തിയെ ഉൾക്കൊള്ളാനും ആ പ്രപഞ്ചത്തിന്റെ കർമ്മം നിറവേറാനുമുള്ള ശക്തി പ്രപഞ്ചം വളരെ ദുർലഭം മാത്രമേ ആൾക്കാർക്ക് കൊടുക്കുന്നുള്ളൂ. കാരണം ആൾക്കാർ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ ഈ പ്രപഞ്ചത്തിനോട് നെഗറ്റിവിറ്റി കൊടുക്കുകയും അതുപോലെ തന്നെ പ്രപഞ്ചത്തിനോടുള്ള നന്ദി ഇല്ലാതെ എപ്പോഴും അഴുക്ക് പിടിച്ച ഒരു മനസ്സുമായി നീങ്ങുകയും ചെയ്യുന്നത് കൊണ്ട് ആണ് ഈ അനുഗ്രഹശക്തി നമ്മളിലേക്ക് അനുഭവിച്ചറിയാൻ സാധിക്കാത്തത്. മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങളൊരു സാധനാ മാർഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് പല പല പ്രശ്നങ്ങളും ആദ്യം ബുദ്ധിമുട്ടേണ്ടി വരും. ആദ്യം ശരീരമായിരിക്കാം, മാനസികമായിരിക്കാം, ആത്മീയപരമായിട്ടായിരിക്കാം. എല്ലാ തരത്തിലും ബുദ്ധിമുട്ടുകൾ കടന്നു പോയേ പറ്റൂ. ഈഗോ എന്നുള്ള ഒരവസ്ഥയെ സംഹരിച്ചു കഴിഞ്ഞാൽ താൻ തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് തിരോധാനം ചെയ്യപ്പെടുകയും പരിപൂർണമായിട്ടും ഈഗോ പോലും ഇല്ലാതെ ഈശ്വരന്റെ അനുഗ്രഹശക്തി നമ്മളിലൂടെ കടന്നു പോകാനുള്ള ഒരു ചാനലായിട്ട് നമ്മളെ മാറ്റുകയും ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഈ പുനരഭി ജന്മം പുനരഭി മരണം എന്നുള്ളത് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതില്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ഒരു സത്യത്തെ മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാവട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ. ഹരി ഓം അരുണാചല ശിവ.